പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമീപം പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അറസ്റ്റിൽ. വരന്തരപ്പിള്ളി സ്വദേശി കാര്യാട്ട് വീട്ടിൽ രേവന്ത് ബാബുവാണ് ഇന്നലെ രാത്രി പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ചത്. രാത്രി 12 മണിയോടെ ടോൾ പ്ലാസയിലെത്തി വാഹനങ്ങൾ കടത്തിവിടുകയും സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളുടെ താക്കോൽ ഊരിയെടുക്കുകയും ചെയ്യുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ ഹൈവേ പോലീസ് രേവതിനെ തടയാൻ ശ്രമിക്കുന്നതിനിടയിൽ വിഷ്ണു എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ നെറ്റിയിൽ മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. രേവതിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം pudukad പോലീസ് കേസെടുത്തു. Puthukkad SI Vaishnav, ASI Jijo, highway police SI Biju എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
എടുത്തു കൊടുക്കില്ല എന്നെ. ഹൈവേയിൽ ഇത്ര വണ്ടികൾ ബ്ലോക്ക് ആവുന്നുണ്ട്. ഞാൻ വണ്ടികളോട് പോകാൻ പറഞ്ഞോണ്ട് ഇവരെന്നെ ബ്ലോക്ക് ആയിട്ട് തന്നെ ചെയ്ത് പോർന്ന് സാറേ.
ഇരിക്കടാ.
എന്നെ വെറുതെ ചൂടാക്കണ്ട സാറേ.
ചൂടാക്കല്ലേ, നീ അവിടെ ഇരിക്ക്.
ഇത്ര വണ്ടി ഹൈവേന്ന് പാലേക്കര തൃശ്ശൂർ.
നീ കള്ള് കുടിച്ചിട്ട് നിന്നോട് ആരൊക്കെ ചെയ്യാൻ പറഞ്ഞ?
ആര് കള്ളു കുടിച്ചിട്ട്? സാറിനറിയാലോ. ഇല്ല, ഞാൻ ഇരിക്കില്ല, ഇരിക്കില്ല, ഇരിക്കില്ല.
ഇരിക്കടാ അവിടെ, സുഹൃത്ത്, ഇരിക്ക്.
ഇരിക്കില്ലാന്ന്.
ഇരിക്കടാ, രേവതി, ഇരിക്ക് നീ.
ഇരിക്കില്ല സാറേ, സാറിന്റെ പേര് ഇരിക്കില്ല സാറേ. വെറുതെ പിടിക്കണ്ട, ഇരിക്കില്ല, ഇരിക്കില്ല. ആര് ഇരിക്കില്ല സാറേ, ഇരിക്കില്ല. എന്റെ പാന്റ് പൊട്ടി പോന്ന എന്റെ സ്വിച്ച് ബോർഡ് ഇരിക്കില്ല സാറിന്. എന്റെ കുടുംബമായിട്ട് ഞാന് ഒരനാവശ്യമായിട്ട് പെരുമാറിയിട്ടില്ല.
നീ അവിടെ ഇരിക്കടാ രേവതി, കള്ള്.
കേസ് ഉണ്ടെങ്കിലോ ഇത്ര അധികം പോലീസ്.
ഇരിക്ക്, നീ അവിടെ ഇരിക്ക്. സമാധാനപ്പെടടാ.
ഇരിക്കില്ല സാറേ.
ദേ, ആശുപത്രിയിലല്ലേ?
ഇരിക്കില്ല. ഇരിക്കില്ലാന്ന്, ഞാൻ ഇരിക്കില്ല എന്ന് പറഞ്ഞില്ലേ? ഇരിക്കില്ല. എന്റെ കൈ പോയാലും ഞാൻ ഇരിക്കില്ല, ഇരിക്കില്ല എന്ന് പറഞ്ഞില്ലേ? ഞാനൊരു തെറ്റിദ്ധാരണ പോയില്ല. ഞാൻ തെറ്റിദ്ധാരണ പോയില്ല. ഞാൻ തെറ്റിദ്ധാരണ പോയില്ല.
എടാ,
വെറുതെ വേണ്ട, എന്നെ അടുത്ത് ചൂടാവണ്ട. വെറുതെ
ദേ, ദേ, ചില്ല് പൊട്ടിച്ച് കഴിഞ്ഞാ വേറെ വിഷയാവൂട്ടാ.
അത് കുഴപ്പമില്ല.
നീ കള്ള് കുടിച്ച് ബഹളമുണ്ടാക്കാനുള്ള സ്ഥലമല്ല ഹോസ്പിറ്റല്. ഞാൻ നിന്നോട് പറഞ്ഞു, നീ കള്ള് കുടിച്ച് ബഹളമുണ്ടാക്കാനുള്ള സ്ഥലമല്ല ഹോസ്പിറ്റല്.
പോയില്ല. ഞാൻ തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല.
ഏ, നീ തെറ്റ് ചെയ്തില്ല, കള്ള് കുടിച്ചിട്ടുണ്ട് നീ.
ഇല്ല, ഇല്ല, ഇല്ല. അത്
നിന്നെ മെഡിക്കൽ നടത്തുമ്പോ അറിയാം കള്ള് കുടിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യം.
പോയില്ല.
നീ കള്ള് കുടിച്ചില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ലാന്ന് മെഡിക്കൽ നടത്തണേ.
ഇവിടെ ഇവിടെ ഞാൻ പോവാ.
നീ ഞാൻ മെഡിക്കൽ നടത്തട്ടാ.
ഏ? ഏത് സാറിന് നമ്പർ പ്ലേറ്റ് അവിടെ ഒട്ടിക്കേ, എന്റെ അടുത്തല്ലേ വെക്കാ. ഏ, മനസ്സിലായോ? ആ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. വിളിച്ച് എനിക്കല്ലേ വൈറലേ കിട്ടുള്ളൂ, വ്യൂവേഴ്സ് എനിക്കല്ലേ കിട്ടുള്ളൂ. അത് നോക്ക്. അത് നോക്കണ്ട, നോക്കണ്ട, അത് നോക്കണ്ട, അത് നോക്കണ്ട, അത് നോക്കണ്ടെന്ന് ഡോക്ടർ പരിശോധിച്ചിട്ടില്ലോ, അത് നോക്കണ്ട. എന്റെ ഫോൺ കിട്ടി കഴിഞ്ഞാൽ നോക്കോ. അതെ, വിസമ്മതിച്ചു. ആ, എഴുതിക്കോ. മെഡിക്കൽ കോളേജിക്ക് കേട്ടോ, മെഡിക്കൽ കോളേജിക്ക്, മെഡിക്കൽ കോളേജ് റെഫർ ചെയ്യും, മെഡിക്കൽ കോളേജ് റെഫർ ചെയ്യും. ആ ചെയ്തോ, ചെയ്യാലോ മെഡിക്കൽ കോളേജിൽ. സാറിനെക്കാട്ടും മുകളിലുള്ള ആൾക്കാരെ എനിക്കറിയാം.
ഒരു പ്രവർത്തനം.
ഒരു പോലീസുകാരൻ എങ്ങനെയാണ് എന്നെ പെരുമാറാ? ഈ പോലീസുകാരൻ എന്നോട് എങ്ങനെയാണ് പെരുമാറാ? ഏ? ആര്? ആര്?
നീ പോലീസുകാരെ നെയിം പ്ലേറ്റ് ഒക്കെ വലിച്ചു പൊട്ടിച്ച്.
ആര്? ഞാനാ?
ആ.
ഞാനാ?
ആ.
എന്റെ അടുത്ത്.
പോലീസുകാരെ നെയിം പ്ലേറ്റും ഷർട്ടും വലിച്ചു കീറുക അല്ലേ?
ആ, ആര്? ഞാനാ? നോക്കാലോ, നോക്കിക്കോ. ഒരു കേസ് എടുത്തോ. കേസ് എടുത്ത് ആരും മാതിക്കാൻ പറ്റില്ല, നോക്കിക്കോ.
ഇതാ ഇത് ഇതെടുത്താ അതെടുക്കുക.
എടുത്തോ കേട്ടോ. രേവത് ബാബു മദ്യപിച്ച് ഹൈവേ അതോറിറ്റി പോലീസുകാർക്കെതിരെ അതെ, വധശ്രമത്തിന് കേസെടുത്തുകൊണ്ട് എടുത്തോ.
ലക്ഷണമൊക്കെ അറിയാം.
നാളെ ഞാൻ വരാം.